ഇപ്പോ ഭയങ്കരമായിട്ട് മഴ പെയ്ത് വെള്ളം പൊങ്ങിയിരിക്കുകയാണല്ലേ. അപ്പൊ ഞങ്ങളുടെ പരിസരത്തിന്റെ പ്രതി ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ മുൻപ് വീഡിയോ ചെയ്തിട്ടുള്ള ഞങ്ങളുടെ തോടാണ് കേട്ടോ, ഇരുട്ടോട് തോടാണ്. ഇതിന്റെ അവസ്ഥ കണ്ടില്ലേ? ഇത് നമ്മൾ നടക്കുന്ന വഴിയാണ് കേട്ടോ, കണ്ടില്ലേ? ഇത് നടന്നു പോകുന്ന വഴിയാണ്. ഈ വഴിയിലാണ് വെള്ളം നിറഞ്ഞെടുക്കുന്നത്. അപ്പോ ഇതിലാണ് നമ്മൾ മുമ്പ് അയൽക്കൂട്ടം മീറ്റിങ്ങിന് പോയിട്ട് ആ വഴിയൊക്കെ വെള്ളം മൂടി കിടക്കണം, ആ പാടൊക്കെ വെള്ളം മൂടി കിടക്കണം. ഒരു നിവൃത്തിയില്ല നമുക്ക് അതിലെ പോകാൻ വേണ്ടിയിട്ട്. ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഇപ്പുറം നമ്മളെ പറമ്പാണ്. ഇപ്പൊ ഇതാ അവിടെ വെള്ളം കേറിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഞാൻ ഇതിലെ കേറിയിട്ട് കാണിച്ചു തരാം, അതാ നന്നാവുക. ഇതിലെ പോരെ, കേറിക്കോ. കണ്ടോ തോടിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. അള്ളാഹു അക്ബർ. അങ്ങോട്ട് നോക്കിയേ, രാധ ചേച്ചിന്റെ ഓരോ ഭാഗത്ത് വെള്ളം കുത്തി ഒലിച്ച് ഇങ്ങോട്ട് വന്ന്. ഇതിപ്പോ നമ്മളെ പറമ്പ് കേട്ടോ, നമ്മളെ പറമ്പ് ഇപ്പൊ ഇങ്ങനെ വെള്ളം മൂടി കിടക്കാണ്. കണ്ടാ, ഇവിടൊക്കെ വെള്ളം കണ്ടില്ലേ? മതിലൊക്കെ സൂക്ഷിച്ച് നടന്നിട്ടില്ല ഉണ്ടെങ്കിൽ പണി പാളും. ഓക്കെ, ഇതാണ് നമ്മൾക്ക് നമ്മളെ പറമ്പിന്ന് ഇറങ്ങാനുള്ള സ്ഥലം. ഇതിപ്പോ ഇതാ വെള്ളം കേറിയിട്ടുണ്ട്. വെള്ളം കേറിയിട്ട് ഇതിന്റെ മേലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മളെ പറമ്പൊക്കെ കയറി. യാവൂക്ക ഇവിടെ നിൽക്കുകയാണോ? ഇവിടെ നിൽക്കുകയാണോ? വീട്ടിക്ക് കേറിയാ? വീട്ടിക്ക് കേറിയാ? കേറിയാ? നമ്മളുടെ പരിസരത്തുള്ള ചെറിയ ഒരു കാഴ്ചയാണ് കേട്ടോ. അതിപ്പോ അങ്ങോട്ട് ബാക്കിലേക്ക് അങ്ങ് പോണ സമയത്ത് പാടമാണ്, നിറയെ വെള്ളങ്ങളാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് അടുക്കാൻ പോലും കഴിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കണം. പിന്നെ ഇപ്പൊ ഇനിയിപ്പോ കാഞ്ഞിരക്കോല് ഭാഗത്ത് റോഡൊക്കെ അടച്ചു കെട്ടിയിട്ടുണ്ട് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഈ പാടം ഇങ്ങനെയുള്ള ഏരിയയിൽ നല്ലോണം മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളം കയറൽ തന്നെയാണ്. ഇപ്പൊ ഇവര് മൊയിലേരുന്നാണ് ഞങ്ങൾ വിളിക്കാൻ അവരെ വീടിന്റെ അവിടെ നിന്നൊക്കെ വെള്ളം കയറണം. അവരെ കൊലായി അടുക്കളയിലൊക്കെ അടുത്തെത്തിക്കുന്ന പറഞ്ഞത്. പിന്നെ ആ ചേട്ടന്റെ ഓരോ മുറ്റത്തേക്കൊക്കെ വെള്ളം കയറി. ഇപ്പൊ ഇത് രാധചേച്ചിന്റെ വീടിന്റെ ഭാഗമാണ്. അവിടൊക്കെ വെള്ളം കയറി കിടക്കാണ്. എന്താവുന്നുള്ളത് പഠിച്ചവനക്കറിയാം. ഇപ്പൊ wayanad ടിലൊക്കെ ഭയങ്കരമായിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ സ്ഥിരമായിട്ട് നടക്കുന്ന സ്ഥലമാണ്. പക്ഷെ ഇങ്ങനെ ആവുമ്പോ തന്നെ ഇതിൽ നടക്കാൻ ഭയങ്കര പേടിയാ. ഒരു മഴയിൽ വെള്ളം നിറഞ്ഞിട്ട് അതുവരെയുള്ള എല്ലാ സമ്പാദ്യവും വീടും കാര്യങ്ങളൊക്കെ എടുത്തു പോവാന്ന് പറയുന്നത് എത്രമാത്രം വേദനാജനകമായിരിക്കൂലേ. പടച്ചോൻ കാക്കട്ടെ എല്ലാവരും. wayanad ടിലെ അവസ്ഥയൊക്കെ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ന്യൂസിലൂടൊക്കെ. ഒരുപാട് പേർക്ക് ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട് പോയിട്ട് ഒഴുകി പോയിട്ടുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. പടച്ചോൻ കാക്കട്ടെ എല്ലാ മനുഷ്യന്മാരും. കാഞ്ഞിരിക്കോലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. റോഡ് ഇതാ കയറ് കെട്ടിയിട്ട് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യന് വെള്ളത്തിൽ നടന്നു വരും.
വെള്ളം ഇതേമാതിരി തന്നെ ഫുള്ളായിട്ടാണ് വെള്ളം. അതുവരെ വെള്ളമുണ്ട്. ആ വീടിന്റെ അതുവരെ ഉണ്ട്.
വീട്ടിന്റെ അവിടെ എങ്ങനെ?
ആ വീട്, ആ ഫാൻസി, ഇതൊക്കെ ഏകദേശം ഇതേമാതിരി കഴിക്കണം.
ആണല്ലേ? ബുദ്ധിമുട്ടാണോ താമസിക്കാൻ?
ആ, താമസിക്കാനും പോവാനും ബുദ്ധിമുട്ടാണ്, ഒക്കെ ബുദ്ധിമുട്ടാണ്.
സ്കൂളിൽ നിന്ന് ക്യാമ്പ് തുടങ്ങുന്നതിനെ കുറിച്ച് എന്തെങ്കിലും കേട്ടോ?
ഇല്ല, അതിനെപ്പറ്റി ഒന്നും കേട്ടിട്ട് സ്കൂളിൽ രാവിലെ തുറന്നിട്ടീന്ന് വൈകുന്നേരത്തൊന്നും പറഞ്ഞ് കേൾക്കണില്ല.
അതെ. അപ്പൊ നമ്മള് മുമ്പ് അയൽക്കൂട്ടത്തിന് പോയ റൂട്ടിലല്ല അന്ന് പോണ കേട്ടോ. അന്ന് ആ ഭാഗത്ത് നമുക്ക് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ആ ഭാഗത്തൊക്കെ നല്ല വെള്ളമാണ്, നമുക്ക് പോകാൻ കഴിയില്ല. അപ്പൊ നമ്മൾ വേറെ റൂട്ടിലാണ് വന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ വണ്ടി കൊണ്ട് പോകുന്ന ഒരു വഴിയാണ്, പക്ഷെ പോകാൻ കഴിയാത്ത നമ്മൾ വണ്ടി ഞാൻ അപ്പുറം കൊണ്ടുപോയി പാർക്ക് ചെയ്താ. അതോ ഇരിക്കണ വണ്ടി. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇതിലെ നടന്നു പോകാനുള്ളതാണ്. ഞാനിപ്പോ വെള്ളത്തിൽ ഇറങ്ങാതെ ഈ പറമ്പിലൂടെ കയറാൻ പറ്റുമെന്ന് നോക്കട്ടെ. മഴ പെയ്താലുള്ള വെള്ളമൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന അവസ്ഥയാണിത്. ഇവിടെ വീടിന്റെ മുറ്റത്തൊക്കെ വെള്ളം കയറിയിരിക്കുന്നു കേട്ടോ. നമുക്ക് ഇവിടെ കയറാം. അയ്യോ, വെള്ളം കയറിക്കാണ്. എങ്ങനെ പോവാ ഞാന്? ഇത് കണ്ടോ, ആ സൈഡില് തോടാണ് ഒഴുകണത് കേട്ടോ. പടച്ചോനെ, എന്താ എന്റെ കാലിന്റെ എത്രയും വെള്ളത്തിലാണ് കിടക്കണത്. ഈ വഴി വേണം നമുക്ക് പോവാൻ. എന്നോട് സുനി ചേച്ചിയും മിനി ചേച്ചിയൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓരോ ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്, അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, വണ്ടിക്കാരൊന്നും വരുന്നില്ല. പിന്നെ വേണ്ട, ഇത്രയും വെള്ളത്തിലാണ് ഞാൻ നടക്കണത്. വണ്ടിക്കാരൊന്നും വരുന്നില്ല, വണ്ടിക്കാരൊന്നും പോകണില്ല, അപ്പൊ എന്താ ചെയ്യേണ്ടത്? പക്ഷെ നമ്മളൊരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ലിങ്കേജ് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ബാങ്കിലേക്ക് നമ്മൾ പൈസ അടച്ചു കൊടുത്തേ പറ്റുള്ളൂ. 1-ാം തീയതി പൈസ അടച്ചു കൊടുക്കണം നിർബന്ധമായിട്ടും. ഇല്ലാണ്ടെങ്കിൽ പലിശ കയറുക, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഇന്നിപ്പോൾ 30-ാം തീയതി, നാളെ കഴിയുമ്പോൾ എന്താവുന്നൊന്നും പറയാൻ പറ്റില്ല. മഴ കൂടുമോ ഇല്ലേ, ഇതിലും കൂടുതലാവുന്നുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റൂല. മൊത്തം വെള്ളം മൂടി കിടക്കണം. ഇപ്പൊ ഒന്ന് മഴ ഒന്ന് നിന്നതാണ് കേട്ടോ. ഇതുവരെ മഴയായിരുന്നു, അനങ്ങാൻ കഴിയാത്ത മഴ. പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റണ്ടായിരുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനേ കഴിയില്ല. ഇവിടെ ലേശം ആ നേരത്തെ അപേക്ഷിച്ച് വെള്ളം കുറഞ്ഞു കേട്ടോ. ദ്വീപ് പോലെ തന്നെ മഴ പെയ്ത് കഴിഞ്ഞാലേ, വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ നിവൃത്തില്ല വീട്ടിനുള്ളിൽ നിൽക്കുക. ഇതാണ് ഉൾപ്രദേശങ്ങളിലെ നമ്മുടെ നാട്ടിലത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പം ഇത് മാത്രമല്ല കേട്ടോ, കുറേ സ്ഥലങ്ങളിൽ ഇനി ഒരുപാട് വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഒരുപാട് മനുഷ്യർ ബുദ്ധിമുട്ടിൽ തന്നെയാണ്. മുമ്പ് ഞാൻ നടന്നു വന്നിട്ടുള്ള സ്ഥലമാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. വെള്ളം കെട്ടി നിറഞ്ഞു നിൽക്കുന്നത് കണ്ടോ? ആ തോടിന്റെ പിന്നെ ആ വരമ്പിലൂടാണ് ഞാൻ അന്ന് നടന്നു വന്നത്. കണ്ടില്ലേ, തോടും പാടൊക്കെ ഒന്നായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ആ മതില് കണ്ടില്ലേ, അപ്പുറം അവിടെ നിൽക്കുന്ന ഒരു മതില്, ആ മതിലിന്റെ സൈഡിൽ കൂടിയാണ് അന്ന് നടന്നു വന്നിട്ടുണ്ടായിരുന്നത്.